ഇനി പരീക്ഷയ്ക്കൊരുങ്ങാം. ഫെബ്രുവരി പതിനേഴ് മുതൽ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥികൾക്കായി സൗജന്യ റിവിഷൻ ക്ലാസ് ആരംഭിക്കുന്നു. Apple School of Education, tuition for eight, nine, ten, state and C B S E. Admission തുടരുന്നു. Apple School of Education, near K M H School, Karulai.
Amarambalam panchayat ആർപ്പോ അമരമ്പലം സീസൺ ടുവിന്റെ ഭാഗമായി ആദിവാസി ഊരുത്സവം നങ്ക ആട്ട സംഘടിപ്പിച്ചു. പ്രശസ്ത സിനിമാ പിന്നണി ഗായിക നഞ്ചിയമ്മ ഉദ്ഘാടനം ചെയ്തു.
കുട്ടികളും പഠിക്കണോ, വലിയവർ കുട്ടികളും പഠിക്കണോ. ഒന്നുക്കും ആകാത്തവർ ഇരുന്നാൽ നമ്മുടെ ഗവൺമെൻറ് സാർമാர்கள் അതിനെ നിങ്ങളെ പഠിക്കാൻ വെക്കും. നിങ്ങൾക്കത് ഉൾക്കൊള്ളാൻ സെലവാക്കി തരും. നിങ്ങളത് വാങ്ങിയെടുത്ത് കുട്ടികളെ മാത്രം അടിപൊളിയായിട്ട് പഠിക്കാൻ വെക്കണോ, അവർ മുമ്പോട്ട് വരണോ. അതാണ് എൻ്റെ സന്തോഷം. ഞങ്ങൾ പഠിച്ചിട്ടില്ല. ഞാൻ ഒന്നാം ക്ലാസ് പോലെ സ്കൂൾ ഏതെന്ന് അറിയില്ല, അറിയാതെ അവർ ജീവിച്ചവളാണ് അട്ടപ്പാടിനെ. ഞങ്ങൾ ജനിക്കുന്ന കാലത്തിന് സ്കൂളില്ല. നമ്മൾ മാടിനെ ആടിനെ മേച്ചുകൊണ്ട് കാടിനെ പക്കിനെ പറവനെ നമ്മൾ നടന്നുകൊണ്ടിരുന്നവരാണ്. അങ്ങനെ ഇരുന്നിട്ട് എൻ്റെ അച്ഛൻ പറയും, എന്താടി നിനക്ക് വീട്ടിനെ പണിയില്ലയാന്ന്. ഞാൻ പറയും, അച്ഛൻ പഠിപ്പില്ല ഒന്നില്ല, ഞങ്ങൾ ഏതോ ഒരു കളിവിനെ എത്തണം എന്ന് പറഞ്ഞിട്ട് ഞാൻ ആട്ടിനെ പാട്ടിനെ പോകും കേട്ടോ. ഞങ്ങളുടെ രാജ്യത്തിന് അമ്പലായ പരിപാടി വെക്കും, അടിയന്തരായ പരിപാടി വെക്കും. ആ പരിപാടിനെ പോയി പങ്കെടുത്താണ് എൻ്റെ അച്ഛൻ്റെ കയ്യിൽ നിന്ന് അടി വാങ്ങി ഞാൻ ഈ കളവൊക്കെ കണ്ടെത്തിയത്. പതിമൂന്ന് വയസ്സിനെയാണ് ഞാൻ ഈ പരിപാടി കളിവിനെ കണ്ടെത്തിയത്. അതുകൊണ്ടല്ലേ ഇന്ന് നിങ്ങളുടെ ഈ സ്റ്റേജിനെ നിന്ന് ഇത്ര ജനങ്ങളുടെ മുമ്പിനെ നോക്കിയാൻ എനിക്കൊരു സൗകര്യം കിട്ടിയത്. പഠിപ്പില്ലാതെ പോയാൽ ഞാൻ ബുദ്ധിനെ പോയി, പാട്ടിനെ പോയി, ആട്ടിനെ പോയി, എൻ്റെ കലനെ പോയി. ആ കലയാണ് എന്നെ ഇന്ന് പുറത്തേക്ക് കൊണ്ടുവന്നത്. അതുപോലെ പഠിക്കാതെ ഇരുന്നാൽ പഠിച്ചാൽ ഓരോരാൾക്ക് ഓരോ കലയുണ്ട്. എല്ലാ രാജ്യ മക്കൾക്കും ഓരോരോ കലയുണ്ട്. ആ കലേനെ എടുത്ത് നടത്തണോ. നിങ്ങളെല്ലാ സാർമാർകൾക്ക് അനുസരിത്ത്, ടീച്ചർമാർക്ക് അനുസരിത്ത്, സാർമാർക്ക് അനുസരിത്ത് നിങ്ങൾ എല്ലാ രാജ്യ മക്കളും പഠിത്ത് മുൻകൈ എടുക്കണോ, മുൻകൂട്ടി വരണോ, അല്ല ജോലി വാങ്ങണോ, ഡോക്ടറായിട്ട് വരണോ, നേഴ്സായിട്ട് വരണോ. നിങ്ങൾക്ക് ഏതേത് ജോലി കിട്ടോ ആ ജോലിക്ക് നിങ്ങൾ കയറി പിടിക്കണോ. എല്ലാ രാജ്യ മക്കൾക്കും ഒരു സന്തോഷമായിട്ട് വരണോ. സിരികളായാലും വലിയവരായാലും എല്ലാവർക്കും ഇതിനെ കണ്ടെത്തിക്കൊണ്ടിരിക്കുക സാർമാർക്കടക്കം നന്ദി നമസ്കാരമാണ്. ഞാൻ ഒരു പറ പറയില്ല. എൻ്റെ വാക്കുകൾ ഇന്നേതോ ഈ സ്റ്റേജിനെ വന്നിട്ട് നിങ്ങളുടെ കുറേ നേരം പറയാൻ എനിക്കൊരു വാക്ക് കിട്ടി, ഇല്ലെങ്കിൽ എനിക്ക് വാക്കേ വരാതിരുന്നതാണ്. കുറേ കുറേ വള്ളകൾ കുടിച്ചു, കുറേ സ്ഥലത്തിനെ പാടാൻ പോയി, കുറേ സ്ഥലത്തിനെ അഭിനയിക്കാൻ പോയി, എൻ്റെ ശബ്ദം പോയി കിടക്കണ്. അതുക്കാണ് ഞാൻ എൻ്റെ വാക്കുകളെ നിർത്താൻ പോകുന്നത്. അപ്പം എല്ലാവർക്കും നന്ദി നമസ്കാരമാണ്. പാട്ട് എനിക്ക് കിട്ടിയാൻ തരാം, എൻ്റെ സ്വറ നിങ്ങൾക്ക് കിട്ടിയ നിങ്ങളെടുത്തോ. ഇന്നാ ഞാൻ പാടിത്തരാം. വലിയതായിട്ട് എനിക്ക് പാടാൻ പറ്റില്ല, ചെറിയതായിട്ട് ഒരു സ്വരത്തിനെ തരാം കേട്ടോ.
കളക്കാത്ത സദണമേ റവകു ബഗ പുതുറുക്കോ പൂ പരിക്ക പോകില മോവിമേന തെപ്പക്കിലമോ തില്ലേ ലേ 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 ലോ തില്ലേ ലേ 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 ലോ തെക്കാത്ത സദണമേ റവകു ബഗ പുതുറുക്കോ പൂ പരിക്ക പോകില മോവിമേന തെപ്പക്കിലമോ ലാ ലാ ലേ ലാ ലേ ലാ ലേ ലാ ലേ ലാ ലേ ലാ ലാ ലേ ലാ ലാ ലേ ലാ ലേ ലാ ലേ ലാ ലേ ലാ ലാ ലേ വടക്കാത്ത സദണമേ റവകു ബഗ പുതുറുക്കു പൂ പരിക്ക പോകില മൊവിമേനാത്തെ പക്കിലമോ തില്ലേ ലേ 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 ലോ തില്ലേ ലേ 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 ലോ വടക്കാത്ത പുങ്കമേ റവകു ബഗ പുതുറുക്കു പൂ പരിക്ക പോകില മൊവിമേനാത്തെ പക്കിലമോ ലാ ലാ ലേ ലാ ലേ ലാ ലേ ലാ ലേ ലാ ലേ ലാ ലാ ലേ ലാ ലാ ലേ ലാ ലേ ലാ ലേ ലാ ലേ ലാ ലേ ലാ ലാ ലേ മകാത്താണ രമേ റവകു ബഗ പുതുറുക്കു പൂ പരിക്ക പോകില മൊവിമേനാത്തെ പക്കിലമോ തില്ലേ ലേ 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 ലോ തില്ലേ ലേ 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 ലോ ലാ ലാ ലേ ലാ ലേ ലാ ലേ ലാ ലേ ലാ ലേ ലാ ലാ ലേ ലാ ലാ ലേ ലാ ലേ ലാ ലേ ലാ ലേ ലാ ലേ ലാ ലാ ലേ. അതാണ് സോമ വരുന്നത് കൊണ്ടാണ് ഞാൻ പാടത്തത്. ഇനിയൊരു ദിവസം വന്നാൽ നിങ്ങൾക്ക് അടിച്ചും പൊളിച്ചും പാടി തന്നിട്ട് പോകാം. ഏതായാൽ ഒറ്റടിനെ തന്ന പാട്ടാണ് എൻ്റെ ശശി സാർക്ക് വേണ്ടിയിട്ട്. ശശി സാർ അട്ടപ്പാടിനെ ഒരു പടം എടുക്കാൻ വന്നു. ആ പടത്തിനെ അഭിനയിച്ചു. സാർ പാട്ട് മാത്രമാണ് ഞാൻ കൊടുത്തതും. സാറ് പറഞ്ഞു ഏതായാൽ പാട്ട് വേണ, നഞ്ചമ്മ ചേച്ചി അഭിനയിക്കണമെന്ന് പറഞ്ഞു. അട്ടപ്പാടി ഇതേപോലെ ദീപം കത്തി വഴി തുറന്നു വെച്ചു. ശശി സാറ് പെട്ടെന്ന് പോയി. അതാണ് ആ പാട്ട് ഇന്ന് നാട് മക്കള് എല്ലാവരും ഏറ്റെടുത്തു. ഞാൻ ഇങ്ങനെ പാടൂ ഇങ്ങനെ തരുന്നു ഞാൻ മനസ്സിനെ വെച്ചിട്ടില്ല. ഒറ്റടിനെ തന്ന പാട്ടാണ് രണ്ട് പാട്ട്, എൻ്റെ സ്വന്തം പാട്ടാണ്. അതിനെ ഇന്ന് മക്കൾ എല്ലാവരും ഏറ്റെടുത്തു. അതേപോലെ നിങ്ങൾ എൻ്റെ പാട്ട് ഏറ്റെടുത്തു, നിങ്ങളെ ഞാൻ ഏറ്റെടുത്തു. നിങ്ങൾ ഏത് ടൈമിനായാൽ ഏത് ഇരുട്ടിനായാൽ ഏത് പരിപാടിക്ക് വിളിച്ചാൽ ആ സ്ഥലത്തിന് ഞാൻ ഉണ്ടാകും. ഞാൻ ഇല്ലാന്ന് പറയില്ല. എൻ്റെ നാട് മക്കൾക്ക് വേണ്ടിയിട്ട് ഞാൻ തിരിച്ചും വരും.
എല്ലാവർക്കും നമസ്കാരമാണ്, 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 നമസ്കാരമാണ്.
അമരമ്പലം പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ അധ്യക്ഷത വഹിച്ചു. അമരമ്പലം പഞ്ചായത്തിൽ മൂന്ന് ദിവസങ്ങളിലായിട്ടാണ് ആർപ്പോ അമരമ്പലം നടക്കുന്നത്. ഒന്നാമത്തെ ദിവസം ഭിന്നശേഷി കുട്ടികളുടെ കലോത്സവവും രണ്ടാമത്തെ ദിവസം ആദിവാസി ഊരുത്സവവും ആർപ്പോ അമരമ്പലത്തിന്റെ സമാപന ദിവസമായ മൂന്നാം ദിവസം പ്രശസ്ത നാടൻപാട്ട് കലാകാരി പ്രസീത ചാലക്കുടിയുടെ നാടൻപാട്ടുമാണ് ഒരുക്കിയിട്ടുള്ളത്. ചടങ്ങിൽ Sunrise Runners mini marathon logo പ്രകാശനം ചെയ്തു. വൈസ് പ്രസിഡന്റ് അനിത രാജു, പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ ഇ കെ ഉഷ, ഹമീദ് ലബ്ബ, പഞ്ചായത്ത് മെമ്പർമാരായ V K Balasubramanian, M T Nasarban, V P Afeefa, Semeena Illikkal, Semeema Vattaparambil, C Sathyan, Narukkal Vishnu, block മെമ്പർമാരായ പി എം ബിജു, കെ രാജൻ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ വി കെ അനന്തകൃഷ്ണൻ, കേമ്പിൽ രവി, പൊട്ടിയിൽ ചെറിയാപ്പു, കുടുംബശ്രീ ചെയർപേഴ്സൺ മായ ശശികുമാർ എന്നിവർ സംസാരിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷൻ അനീഷ് കവളമുക്കട്ട സ്വാഗതവും I T D P officer Madhu നന്ദിയും പറഞ്ഞു. News bureau, Pookkottumpadam.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.